ക്യാൻസറും നിരവധി രോഗങ്ങളും ബാധിച്ച വീട്ടമ്മ ചികിത്സാ സഹായം തേടുന്നു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
മുള്ളരിക്കുടി കൊന്നത്തടി പഞ്ചായത്തിലെ മുള്ളരിക്കുടിയിലെ അനാഥയായ വീട്ടമ്മയാണ് ചികിത്സാ സഹായം തേടുന്നത്. മുതുപ്ലാക്കൽ പെണ്ണമ്മ ജോണാണ് ദുരിതങ്ങൾക്ക് നടുവിൽ മറ്റുള്ളവരുടെ കാരുണ്യം തേടുന്നത്. മാനസിക രോഗിയായ മകൻ മാത്രമാണ് ഇപ്പോൾ ഈ അമ്മയ്ക്കൊപ്പമുള്ളത്. ക്യാൻസറിനൊപ്പം ഹൃദ്രോഗവും പിടിപെട്ട അമ്മ മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ടാണിപ്പോൾ ജീവിക്കുന്നത്. ഇതിനിടെ ഒരു കൈയൊടിയുകയും ചെയ്തു. ചികിത്സയ്ക്കും ഭക്ഷണത്തിനും വകയില്ലാതെ ഈ അമ്മ വിഷമിക്കുകയാണ്.
പെണ്ണമ്മ ജോൺ മുതുപ്ലാക്കൽ. എൻ്റെ പ്രശ്നം, എനിക്ക് ക്യാൻസറാണ്. ആ കൂടെ ക്യാൻസറിന് ഓപ്പറേഷൻ കഴിഞ്ഞു, വീണ്ടും ഒരു ഓപ്പറേഷനും കൂടെ വേണം. പിന്നെ എൻ്റെ ഹാർട്ട് ബ്ലോക്കാണ്. പിന്നെ എൻ്റെ കൈ മൂന്നായിട്ട് ഒടിഞ്ഞ് എൻ്റെ ഓരോ ഇറങ്ങിപ്പോയി, വലത്തെ കൈ, അതിന് സ്വാധീനമില്ല. പിന്നെ എൻ്റെ ബ്ലഡ് പറ്റുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ബ്ലഡ് കയറ്റണം. എന്നെ നോക്കാൻ ആരുമില്ല. എനിക്ക് 2-3 പിള്ളേരുള്ളത്, ഒരാൾ മാനസിക രോഗിയാണ്, അവൻ എൻ്റെ കൂടെയുണ്ട്. മറ്റേ ഒരാൾ മലപ്പുറത്താണ്, അവന് കൂലിപ്പണിയാണ്. ഒരു പെണ്ണുണ്ടായിരുന്നു, അതിനെ കല്യാണം കഴിച്ചു വിട്ടു. എല്ലാവരും കൂലിപ്പണിക്കാരാണ്. അതുകൊണ്ട് ആർക്കും എന്നെ നോക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് എനിക്ക് സന്മനസ്സുള്ളവർ എന്തെങ്കിലും സഹായം ചെയ്ത് എന്നെ സഹായിക്കണമെന്ന്. ഇപ്പം ഞാൻ കഴിയുന്നത് അയൽവക്കംകാരെനിക്ക് ഉപജീവനമാർഗത്തിനും വല്ലതൊക്കെ എൻ്റെ തൊട്ട അയൽവക്കത്തുള്ളവരൊക്കെ മേടിച്ച് തരുന്നു. ചെറിയ സാമ്പത്തികമായിട്ടും സഹായിച്ച് അതിങ്ങനെയാണ് ഞാൻ ആശുപത്രി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് president Ramya Ranish, vice president TP Malka എന്നിവർ വീട്ടമ്മയ്ക്കരികിലെത്തി ദുരിതാവസ്ഥ നേരിൽ കണ്ടു. പെണ്ണമ്മയുടെ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം അഭ്യർത്ഥിച്ചു.
കൊന്നത്തടി പഞ്ചായത്തിലെ മുഞ്ഞേറ വാർഡിലാണ് പെണ്ണമ്മ ചേച്ചി. വർഷങ്ങളായി നമുക്കറിയാവുന്ന ആളാണ്. അത്യാവശ്യം തൊഴിലുറപ്പിനും മറ്റു പോയി ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. 4 മക്കളാണ്. അതിലൊരാൾ ഈയിടെ മരിച്ചുപോയി. 2 മക്കൾക്ക് മാനസിക രോഗമായിരുന്നു. ഒരാൾ മലപ്പുറത്താണ്. ഒരു മകളെയാണ് കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നാളുകളായി ആൾക്ക് തീരെ വയ്യാതിരുന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നോക്കി കഴിഞ്ഞപ്പോഴാണ് ക്യാൻസർ ആണെന്ന് മനസ്സിലായത്. അത് മാത്രമല്ല, ഇടയ്ക്കൊന്ന് വീണ് കൈ 2-3 മുറിഞ്ഞ് ഒടിഞ്ഞിരുന്നു. പിന്നെ ഹാർട്ടിന് പ്രശ്നമുണ്ടായിരുന്നു. ഇവിടുത്തെ നമ്മുടെ കുടുംബശ്രീയും അയലോക്കത്തുള്ള ആളുകളൊക്കെ സഹായിച്ചിട്ടാണ് ഇതുവരെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചായിരുന്നു പറഞ്ഞാൽ ഒരു മാസം തന്നെ 6000 രൂപ ചികിത്സയ്ക്ക് തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നവരെ ഈ അയലോക്കത്തെ ആളുകൾ സഹായിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഈ 6000 രൂപ ഉണ്ടാക്കാൻ വലിയധികം ബുദ്ധിമുട്ട് നേരിടുന്നു. ഇപ്പോൾ പഞ്ചായത്തും കുടുംബശ്രീയും പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നൊക്കെ കിട്ടിയ കുറച്ചുള്ള പണം കൊണ്ട് മാത്രമാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ഇനിയിപ്പം മുന്നോട്ട് പോകാൻ വലിയ പ്രതിസന്ധിയാണുള്ളത്. ഒരുപാട് ആളുകൾ, നല്ല മനസ്സുള്ള ആളുകൾ, സഹായം നൽകാൻ കഴിയുന്ന ആളുകൾ സഹായം എത്തിച്ചാൽ മാത്രമാണ് അദ്ദേഹം ഇവരുടെ ചികിത്സയും മറ്റു ജീവിത ചെലവുകളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ.
സുമനസുകളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ് ഈ അമ്മ. Idukki Live News, Cheruthoni.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.